അത്തരത്തിൽ ആകെ പെട്ട ഒരു അവസ്ഥയിലാണ് BJP ഉള്ളത്. ഇനിയിപ്പോൾ BJP പിന്തുണ നൽകിയില്ലെങ്കിൽ വീണ്ടും സ്വതന്ത്രയായി അവിടെ മത്സരിച്ചേക്കാനും റാണ തയ്യാറാവും. പക്ഷേ ഇനിയും അവിടെ ജയിച്ചു കയറാമെന്നുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. തങ്ങളെ വഞ്ചിച്ച റാണക്ക് തക്ക മറുപടി നൽകാൻ തന്നെയാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലം തങ്ങൾക്ക് തരണം എന്നുള്ള ആവശ്യം കോൺഗ്രസ് ഉന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ തവണ വരെ ശിവസേന മത്സരിച്ചിരുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ ശിവസേനക്ക് മത്സരിക്കണമെന്നുള്ള താല്പര്യവും ഉദ്ധവ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അമരാവതി ജില്ലയിലെ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങളും അമരാവതി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിൽ 5ഇടത്ത് മഹാവികാസ് അഗാഡി സഖ്യത്തിന് മേൽക്കൈയുണ്ട്. 3ഇടത്ത് കോൺഗ്രസും 2 സീറ്റിൽ പ്രഹർ ജനശക്തിയും ജയിച്ച സീറ്റാണ്. ഒരു സീറ്റിൽ മാത്രമാണ് NDA അനുകൂല സ്ഥാനാർത്ഥി വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇക്കുറി മണ്ഡലം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന മുന്നണി കണക്ക് കൂട്ടുന്നത്. അയോധ്യ മോദിക്ക് തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ മോദി സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തെറ്റിയെന്നേ കോൺഗ്രസിന് പറയാനുള്ളൂ. മതേതരത്വത്തെ തച്ചുടക്കുന്ന തരത്തിൽ വർഗീയത കൊണ്ടുവന്ന മോദിയും കൂട്ടരും അയോധ്യയെ രാഷ്ട്രീയ ആയുധമാക്കി മാത്രം കണ്ടുകൊണ്ട് പണി പൂർത്തിയാവാത്ത രാം മന്ദിരത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ കോൺഗ്രസ് അതിനെ രാഷ്ട്രീയപരമായി തന്നെ എതിർത്തുകൊണ്ടാണ് മോദി പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ജനുവരി 22-ന് വിട്ടുനിൽക്കുന്നത്. മോദിയും BJPയും അവർ ക്ഷണിക്കപ്പെട്ട അതിഥികളുമല്ലാത്തവർ വീട്ടിലിരുന്ന് വിളക്ക് കത്തിച്ചോളൂ എന്ന രാഷ്ട്രീയ ആയുധത്തെ മാത്രമേ കോൺഗ്രസ് എതിർക്കുന്നുള്ളൂ. അല്ലാതെ അയോധ്യയെയോ അവിടെ വസിക്കുന്ന രാമനെയോ ഒന്നുമല്ല എന്ന് കരുതി എല്ലാം അങ്ങ് മോദിക്ക് വിട്ടുകൊടുക്കുക അത് നടപ്പുള്ള കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾ മറ്റു ചില കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ അയോധ്യയുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെ രാഹുലിനെയും അവർ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്, അതറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിന് പിന്നാലെ കൂടുതൽ കോൺഗ്രസ് ഘടകങ്ങൾ അയോധ്യയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ ഇവിടങ്ങളിലുള്ള കോൺഗ്രസ് കമ്മിറ്റികളാണ് അയോധ്യ സന്ദർശിക്കുന്നത്. ഭാരത് ജോഡോ യാത്രക്കിടെ രാഹുൽ ഗാന്ധി അയോധ്യ സന്ദർശിക്കണമെന്ന ആവശ്യവും ഉത്തർപ്രദേശ് PCC അധ്യക്ഷൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അയോധ്യയിലൂടെ യാത്ര കടന്നു പോകുന്നില്ല. അതേസമയം രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഏറ്റവും കൂടുതൽ ദിവസം സഞ്ചരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ യാത്രയുടെ ഭാഗമായി അയോധ്യയെ കൂടെ സന്ദർശിക്കണമെന്നുള്ള സംസ്ഥാന കോൺഗ്രസ് ഘടകത്തിന്റെ ആവശ്യം രാഹുലിന് മുന്നിൽ വെച്ചത്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ ഇന്നാണ് അയോധ്യ സന്ദർശിക്കുന്നത്. ഉച്ചയോടെ നേതാക്കളുടെ അയോധ്യ ക്ഷേത്ര ദർശനം നിശ്ചയിച്ചിരിക്കുകയാണ്. തുടർന്ന് സരയൂ നദിയിലും മറ്റ് ക്ഷേത്രങ്ങളിലും നേതാക്കൾ ദർശനം നടത്തും. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അവിനാഷ് പാണ്ഡെയുടെ നേതൃത്വത്തിലാണ് നേതാക്കളുടെ അയോധ്യ സന്ദർശനം. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് കോൺഗ്രസ് ബഹിഷ്കരിച്ചിരുന്നു. എന്നാൽ മറ്റു ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോകുന്നതിൽ നേതാക്കൾക്ക് വിലക്കില്ല. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ PCCകൾ അയോധ്യയിലേക്ക് പോകുന്നത്. മതേതര ഇന്ത്യയിൽ വിശ്വസിക്കുന്ന കോൺഗ്രസ് രാമനെയോ ആ വിശ്വാസത്തെയോ അല്ല എതിർക്കുന്നത്, പകരം BJP എന്ന വർഗീയ വിരോധികളെ മാത്രമാണ്. അതുകൊണ്ടാണ് ജനുവരി 22-ന് മുമ്പേ അവർ അയോധ്യയിലേക്ക് പുറപ്പെടുന്നത്.